എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആരാണ് ദളിതർ? ഈ ടേം എങ്ങനെയാണ് ഉയർന്നു വന്നത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ദളിത്, ആദിവാസി ഈ രണ്ട് ടേമുകൾ ഇന്ന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇത് യഥാക്രമം scheduled caste, scheduled tribe ജനതയെ വിശേഷിപ്പിക്കാനാണ്. പൊതുവെ ആക്ടിവിസ്റ്റുകളും പല ബുദ്ധിജീവികളും നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഈ ദളിത്, ആദിവാസി എന്നീ വാക്കുകൾ ഉപയോഗിക്കുമെങ്കിലും നമ്മുടെ ഭരണഘടനയിൽ ഒരിടത്തും ഈ രണ്ട് വാക്കും കാണാൻ സാധിക്കില്ല. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 366-ൽ scheduled caste, scheduled tribe ഈ ടേംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദളിത് എന്ന വാക്ക് എവിടെ നിന്നാണ് വന്നത്? 1880-കളിൽ മഹാരാഷ്ട്രയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ജ്യോതിറാവ് ഫൂലെയാണ് ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. തൊട്ടുകൂടാത്തവരായും ജാതി വ്യവസ്ഥയ്ക്ക് പുറത്തുള്ളവരായൊക്കെ കണക്കാക്കപ്പെട്ട ജനതയെ പൊതുവെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ദളിത് എന്നുള്ള വാക്ക് അന്ന് ഉപയോഗിച്ചതായി പണ്ഡിതർ ചൂണ്ടിക്കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വാക്കിൻ്റെ ഉത്ഭവം സംസ്കൃതത്തിൽ തന്നെയാണ്. ദളിത എന്നൊരു പ്രയോഗം സംസ്കൃതത്തിൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ നോക്കുകയാണെങ്കിൽ ഡിവൈഡഡ്, സ്പ്ലിറ്റ്, ബ്രോക്കൺ, സ്കാറ്റേഡ് എന്നൊക്കെയാണ്. ഈ സംസ്കൃത വാക്കിൻ്റെ മറാത്തി രൂപമാണ് ദളിത് എന്ന് പറയുന്നത്. ദളിത് എന്ന പദം വ്യാപകമായി ഉപയോഗിച്ച് തുടങ്ങുന്നതിൻ്റെ ഒരു ആദ്യ ഘട്ടമെന്ന് പറയുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ്. ആ സമയത്ത് 1937 വരെ, അതായത് ബ്രിട്ടീഷുകാർ scheduled caste എന്ന ഒരു കാറ്റഗറി കൊണ്ടുവരുന്നത് വരെ ഈ അടിച്ചമർത്തപ്പെട്ട ജാതി വ്യവസ്ഥയിൽ ഏറ്റവും അടിത്തട്ടിലുള്ള ജനത, അവരെ വിളിച്ചിരുന്നത് ഡിപ്രസ്ഡ് ക്ലാസ് എന്നാണ്. ഈ ഡിപ്രസ്ഡ് ക്ലാസിൻ്റെ മറാത്തി വിവർത്തനമാണ് ദളിത്. പിന്നീട് അങ്ങോട്ട് ദളിത് എന്ന വാക്കിന് വ്യാപകമായിട്ട് സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അടിച്ചമർത്തപ്പെട്ട ജാതി വ്യവസ്ഥയിൽ അടിച്ചമർത്തപ്പെട്ട ഈ വിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ചിരുന്ന ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യത കൃത്യമായും കാണാൻ സാധിക്കും. അതുവരെ ഈ ജനതയെ കോമണായി വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന വാക്കുകൾ നോക്കുകയാണെങ്കിൽ അത് അന്ത്യജ, അതുപോലെ തന്നെ ആദിശൂദ്ര, ആദിദ്രാവിഡ എന്നിവയൊക്കെയാണ്. പിന്നെ ഇംഗ്ലീഷിൽ ഡിപ്രസ്ഡ് കാസ്റ്റ്, സപ്രസ്ഡ് കാസ്റ്റ് എന്നീ ടേമുകളും ഉപയോഗിച്ചിരുന്നു. ഇതിനിടെയാണ് മഹാത്മാഗാന്ധി ഹരിജൻ എന്നൊരു പദത്തിന് വ്യാപകമായിട്ടുള്ള പ്രചാരണം കൊടുക്കുന്നത്. എന്നാൽ മഹാത്മാഗാന്ധിയല്ല ആദ്യമായിട്ട് ഹരിജൻ എന്ന് പറയുന്ന പദം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് നർസിംഗ് മേത്ത എന്ന് പറയുന്ന മറ്റൊരു ഗുജറാത്തിയാണ്. ഈ ഹരിജൻ എന്ന പദത്തിൻ്റെ അർത്ഥം ചിൽഡ്രൻ ഓഫ് ഗോഡ് എന്നതാണ്. ഈ ഹരിജൻ എന്ന പദം അക്കാലത്ത് തന്നെ വ്യാപകമായ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഡോക്ടർ BR ambedkar ഇനെ പോലുള്ളവർ ഈ പദത്തെ വിമർശിക്കുകയുണ്ടായി. ഇത്തരമൊരു ടേം ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതിനെ സംബന്ധിച്ച് ഗാന്ധിയോട് ഒരാൾ എന്തുകൊണ്ട് താങ്കൾ ഇത്തരമൊരു പദം ഉപയോഗിക്കുന്നു എന്നൊരു ചോദ്യം ചോദിക്കുകയും ഉണ്ടായി.
ഇതിന് gandhi നൽകിയ മറുപടി, തന്നോട് ഹരിജൻ എന്ന പദം സജസ്റ്റ് ചെയ്തത് ഒരു scheduled caste വിഭാഗത്തിൽപ്പെട്ട വ്യക്തി തന്നെയാണ്. അദ്ദേഹം ഇത്തരമൊരു ആവശ്യം ഗാന്ധിയോട് പറയാനുള്ള കാരണം അതുവരെ ഉപയോഗിച്ചിരുന്ന ഡിപ്രസ്ഡ് കാസ്റ്റ് ആ വാക്ക് ശരിയല്ല, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു വാക്ക് ഉപയോഗിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു സജഷൻ അദ്ദേഹം നൽകുകയും ചെയ്തു. അതായിരുന്നു ഹരിജൻ എന്നത്. ഈ വിഷയത്തിൽ gandhi ഒരു ശ്രദ്ധേയമായ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ ഹരിജൻ എന്നുള്ള ടേമോ അല്ലെങ്കിൽ മറ്റേതൊരു ടേമോ ആകട്ടെ, ആ സാഹചര്യം മാറാതെ ടേം മാത്രം മാറിയതുകൊണ്ട് ആ സ്റ്റിഗ്മ ഇല്ലാതാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ടിൽ പോയി സാഹചര്യം മാറണം. അത്തരമൊരു ഉൾക്കാഴ്ച മഹാത്മാഗാന്ധിക്ക് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്തായാലും ഹരിജൻ എന്ന പദം പിന്നീട് ഇന്ത്യൻ ഒഫീഷ്യൽ കറസ്പോണ്ടൻസിലും കമ്മ്യൂണിക്കേഷനിലൊക്കെ പൂർണ്ണമായിട്ടും പിന്നീട് മാറ്റപ്പെട്ടിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, 1927 gandhi തന്നെ ദളിത് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ്. എന്തായാലും 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937 ഇന്ത്യയിൽ എലക്ഷൻ നടക്കുന്നുണ്ട്. ഈ എലക്ഷന് വേണ്ടിയിട്ടുള്ള സീറ്റുകളുടെ സംവരണം, ഈ സമയത്താണ് scheduled caste, scheduled tribe എന്നിങ്ങനെയുള്ള കൃത്യമായ ഒരു വേർതിരിവ് ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. അന്നു മുതലാണ് SC ST ടേമുകൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിസ്കോഴ്സുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഭരണഘടനാ നിർമ്മാണ സഭയും അത് ഉൾപ്പെടുത്തി ഭരണഘടനയിലും അത് ഇൻസേർട്ട് ചെയ്തു. എന്തായാലും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഔദ്യോഗികമായിട്ട് scheduled caste, scheduled tribe എന്നീ പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ ദളിത്, ആദിവാസി എന്നീ പദങ്ങളല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗവൺമെൻറ് ദളിത്, ആദിവാസി എന്നീ പദങ്ങൾ ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ ഇത്തരം ടേംസ് ഉപയോഗിക്കരുത് എന്നൊരു നിർദ്ദേശവും നൽകുകയുണ്ടായി. ഇത് വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാര്യമായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ദളിത് എന്ന വാക്ക് വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങുന്നത് മഹാരാഷ്ട്രയിലെ ദളിത് പാന്തേഴ്സ് എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ് 1970കളിൽ രൂപപ്പെട്ടതോടുകൂടിയാണ്. 70കൾ 80കളൊക്കെ ആകുമ്പോഴേക്കും ദളിത് ആക്ടിവിസം ശക്തമാകുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ വാക്ക് ആക്ടിവിസ്റ്റുകളും ദളിത് ഇൻ്റലക്ച്വൽസൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് 2000ഒക്കെ ആകുമ്പോഴേക്കും ഇന്ത്യയിൽ വ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ മാധ്യമങ്ങളിലായിക്കോട്ടെ ഇൻ്റലക്ച്വൽ സർക്കിളിലായിക്കോട്ടെ ദളിത് എന്നുള്ള വാക്കാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. scheduled caste എന്നുള്ള വാക്ക് കൂടുതലായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷനിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനിടെ ദളിത് എന്ന വാക്ക് ഉപയോഗിക്കരുതെന്നും പകരം scheduled caste എന്ന പദം തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത്തരം നിർദ്ദേശം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലർ കോടതിയെ വരെ സമീപിക്കുകയുണ്ടായി.
ദളിത് എന്ന വാക്ക് പ്രിഫർ ചെയ്യുന്നവർ പറയുന്നത് ഈ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥ ഓപ്രഷൻ, അതിൻ്റെ അവസ്ഥയെ കൃത്യമായി പ്രതിനിധീകരിക്കുന്നത് ഈ ദളിത് എന്ന വാക്കാണ് എന്നാണ്. അതാണ് അവരുടെ ക്ലെയിം. മറുഭാഗത്ത് ദളിത് എന്ന പദം വേണ്ട, പകരം SC scheduled caste എന്നുള്ള പദം മതി എന്ന് പറയുന്നവർ വാദിക്കുന്നത് ഈ SC എന്ന് പറയുന്ന വാക്കാണ് വാല്യൂ ന്യൂട്രലായിട്ടുള്ള ഒരു പ്രയോഗം എന്നാണ്. മറിച്ച് ദളിത് എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ ബ്രോക്കൺ, സ്കാറ്റേർഡ് തുടങ്ങിയ വാക്കുകളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ വാല്യൂ ന്യൂട്രലായിട്ടുള്ളത് SC ആണെന്നാണ് ഈ വിഭാഗം ആളുകളുടെ അഭിപ്രായം. എന്തായാലും ദളിത് എന്ന വാക്ക് ഇന്ന് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വാക്കാണ്. അത് കേവലമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി മാത്രമല്ല, അത് ദളിത് ഹിസ്റ്ററി, ദളിത് സ്റ്റഡി തുടങ്ങിയ അക്കാഡമിക് ഡിസിപ്ലിൻസാണ്, ഇന്റലക്ച്വൽ ഡിസ്കോഴ്സിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ തരത്തിൽ വളരെ പരന്നു കിടക്കുന്ന കാര്യമാണ്. ദളിത് സാഹിത്യം ഉൾപ്പെടെ ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.